കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയ ഹൈറിച്ച് എന്ന ഊടായ്പ് കമ്പനിയുടെ സ്വത്തുക്കൾ വീണ്ടും ജപ്തി ചെയ്യാൻ കേരള സർക്കാർ ഒരു മിന്നൽ നടപടി സ്വീകരിച്ചിരുന്നു. അതോടെ വീണ്ടും ആളുകളെ പറ്റിച്ച് കാശുണ്ടാക്കാമെന്ന ലീഡർമാരുടെയും മുതലാളിമാരുടെയും സ്വപ്നങ്ങൾ വീണ്ടും തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ സർക്കാരിനെതിരെ ഒരു കലാപം അഴിച്ചുവിടും എന്ന രീതിയിലൊക്കെയാണ് ഹൈറിച്ചിലെ പല മണ്ടന്മാരും സംസാരിക്കുന്നത്.
ഈ പ്രാദേശികമായ മഞ്ഞപ്പത്രത്തിൽ വരുന്ന വാർത്തകളൊന്നും കണ്ട് നമ്മൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ മഞ്ഞപ്പത്രം നിശ്ചയിക്കുന്നതോ അല്ല കുറേ പിന്നെ പിതൃബാഹുല്യമുള്ള യൂട്യൂബർമാർ നിശ്ചയിക്കുന്നതല്ല നമ്മുടെ വിധി. നമ്മൾ കൃത്യമായി ജുഡീഷ്യറിൻ്റെ മുൻപിലാണ് ഹൈറിച്ചിൻ്റെ പ്രശ്നങ്ങൾ മുഴുവനുള്ളത്. അതിന് ആവശ്യമായ നിയമോപദേശവും ആവശ്യമായ നിയമപണ്ഡിതന്മാരും നമ്മുടെ കൂടെ തന്നെ കമ്പനി നിർത്തിയിട്ടുണ്ട്. പിന്നെ സർക്കാരിൻ്റെ കാര്യം, ഒരു ഉറുപ്പ്യ തികച്ചെടുക്കാനില്ലാത്ത ഖജനാവ് കട്ടുമുടിച്ച് ചുട്ടുപിടിച്ച് നിൽക്കുന്ന സർക്കാരാണുള്ളത്. ഇരുന്നൂറ് കോടി പോയിട്ട് ഇരുന്നൂ ഇരുപത് രൂപയുണ്ടെങ്കിൽ അവർ നാവുകൊണ്ട് നക്കിയെടുക്കും. അതിനെന്ത് മാധ്യമ എന്ത് മീഡിയാസ് അവർ ഉപയോഗിച്ചിട്ട് അവർ കയറി വരും. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി ഫ്രീസ് ചെയ്ത് വെച്ചു, അത് കലക്ടർ തേജ ഉപയോഗിച്ചു, ഡീഫ്രീസ് ചെയ്ത് വീണ്ടും ഫ്രീസ് ചെയ്യിച്ചു എന്നൊക്കെ പറയുന്നില്ലേ? അതൊക്കെ സർക്കാരിൻ്റെ കളികൾ തന്നെയാണ്. ഒരു ഉറുപ്പ്യ എടുക്കാനില്ല സർക്കാരിൻ്റെ കയ്യിൽ. ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി കിട്ടി അത്രയും ദൂർത്തടിക്കാല്ലേ?
കള്ളത്തരം കാണിച്ച് കാശ് പറ്റിച്ച കമ്പനിക്ക് പൂട്ട് വീണപ്പോൾ കുറ്റം മുഴുവനും സർക്കാരിനും ആ കേസ് കൊടുത്തവർക്കുമാണ്. മറ്റു ചിലർ മുഴക്കുന്നത് ആത്മഹത്യാ ഭീഷണിയാണ്. വേറെ നിവൃത്തിയില്ല, ഇനി മുന്നിലുള്ള മാർഗം ആത്മഹത്യ മാത്രമാണ് എന്നാണ് അവർ പറയുന്നത്. ചിലർ ഒരു പടി കൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യും മുന്നേ ഹൈറിച്ചിനെതിരെ കേസ് കൊടുത്തവരെയും ചാനലുകളിൽ വാർത്ത കൊടുത്തവരെയുമൊക്കെ തട്ടിക്കളയും എന്നാണ് കാശുപോയ ഒരുത്തൻ്റെ കരച്ചിൽ. സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭങ്ങൾ നടത്താനും ഇവർക്ക് പ്ലാനുണ്ടെന്നാണ് അറിയുന്നത്. എന്നാലും ജോലിയെടുത്ത് ജീവിക്കുക എന്ന ഒരു ചിന്തയിലേക്ക് ഇവരിപ്പോഴും പോകുന്നില്ല. ഇപ്പോൾ പ്രതാപൻ സാറും ടീമും പല പുതിയ യൂട്യൂബ് ചാനലുകളെ കൂട്ടുപിടിച്ച് വീഡിയോ ഇറക്കി വിടുന്നുണ്ട്. ഒരു ഫ്രോഡ് കമ്പനിയെ എങ്ങനെ വെളുപ്പിക്കാൻ നോക്കിയാലും അത് നടക്കില്ലെന്ന് ഇവർക്ക് ഇനിയും മനസ്സിലായിട്ടുമില്ല. കള്ളത്തരങ്ങൾ പിടിക്കപ്പെടും വരെ നിങ്ങളുടെ കമ്പനിക്ക് വിശ്വാസ്യത ഉണ്ടായിരുന്നു. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ, അത് കേട്ട് പണം നിക്ഷേപിക്കാൻ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ പലരുടെയും കയ്യിൽ നിന്നും പൈസ പിരിച്ചെടുത്ത് വീതം വെക്കുന്ന ഈ ഏർപ്പാട് പരസ്യമായതോടെ, അത് പൊളിഞ്ഞതോടെ എല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ പൈസ മുടക്കി ധ്രുവ് റാത്തിയെ കൊണ്ടുവന്ന് വീഡിയോ ചെയ്യിച്ചാലും ഹൈറിച്ച് മണി ചെയിൻ കമ്പനി അല്ലാതാവില്ല. അതിനെ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഓരോ ലെവലിൽ നിന്നും പണം പിരിച്ച് ഓരോരുത്തരും ആളുകളെ ചേർക്കുന്ന ആ ചെയിൻ ബിസിനസ് അല്ല ഇതെന്ന് തെളിയിച്ചാൽ മതി.
ഒരു കോടതിയിലും നിങ്ങൾക്കത് തെളിയിക്കാനാവില്ല. യു പിയിലും മധ്യപ്രദേശിലും മൊത്തത്തിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഉള്ളിയും സവാളയും നിങ്ങളുടെ പെട്ടിക്കടകൾ പോലെയിരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ വിറ്റ് അതിൻ്റെ ലാഭം കൊണ്ട് കോടിക്കണക്കിന് രൂപ പൂൾ ഇൻകം കൊടുക്കുന്നു എന്നത് ആരും വിശ്വസിക്കില്ല. സവാള വിറ്റ് കോടീശ്വരന്മാരായ ലീഡർമാർ വേറെ ഒരു രാജ്യത്തും ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് ഈ വെല്ലുവിളികളൊക്കെ നാലായി ചുരുട്ടി എവിടെയെങ്കിലും വെക്കുക. ഹൈറിച്ചിൻ്റെ മേലുള്ള അവസാനത്തെ ആണി സർക്കാർ അല്ലെങ്കിൽ കോടതി ഉടനെ അടിച്ചു കയറ്റുന്നതാണ്. അതുവരെ നിങ്ങൾക്ക് വീണ്ടും ആ പഴയ പരിപാടി തുടർന്നുകൊണ്ടിരിക്കാം. അതിനൊരു പ്രശ്നവുമില്ല. ദിവസവും മൂന്ന് നേരം ഭക്ഷണത്തിന് ശേഷമോ മുമ്പോ ആയിട്ട് മൂന്ന് നേരം ജയ് ഹൈറിച്ച് വിളിക്കുക.